രാജ്യത്ത് നക്സൽ ഭീകരത ഇല്ലാതാക്കുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ വിഹരിച്ചിരുന്ന ഭീകരർ ഇപ്പോൾ മൂന്ന് ജില്ലകളിലായി ഒതുങ്ങി. മോദി സർക്കാരിന്റെ ഭരണകാലത്തെ മാറ്റമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ രാജ്യം പൂർണമായും നക്സൽ മുക്തമാകുമെന്നും Amit Shah Lucknow വിൽ പറഞ്ഞു.
मोदी जी के ग्यारह साल में देश सुरक्षित हुआ है। ये देश के ग्यारह राज्य में नक्सलवाद हुआ करता था। ये ग्यारह साल में ग्यारह राज्य में से नक्सलवाद अब तीन जिलों में बचा है। और मेरी बात याद रखना, इकतीस तीन दो हजार छब्बीस को ये देश नक्सलवाद से मुक्त हो जाएगा।